കവിത യാത്ര. കടലും കടന്നു കനവും കവർന്നു ഞാൻ ഈ മണലാഴിയിൽ എത്തിടുമ്പോൾ. കടലും കടന്നു കനവും കവർന്നു ഞാൻ ഈ മണലാഴിയിൽ എത്തിടുമ്പോൾ. സ്വപ്നങ്ങൾ തൻ ഭാരമേറുന്ന ഭാണ്ഡങ്ങൾ ഹൃദയത്തിലേറി ഞാനെത്തിടുമ്പോൾ. സ്വപ്നങ്ങൾ തൻ ഭാരമേറുന്ന ഭാണ്ഡങ്ങൾ ഹൃദയത്തിലേറി ഞാനെത്തിടുമ്പോൾ. ഇനി എൻ്റെ ഓർമ്മകൾ പൂക്കേണ്ട ഭൂവിതെന്നൊരു മാത്ര എൻ്റെ മനം മൊഴിഞ്ഞു. തീവെയിലിൽ വാടാതിരിക്കുവാനായി ഈ ജീവിതത്തീയോർമ്മകൾ എന്നിൽ ബാക്കിയായി. ദിക്കറിയാതെ ഈ മരുഭൂവിലലയുമ്പോൾ കരളിൻ്റെ നൊമ്പരം സാക്ഷിയായി. കരിവീണ പാതകൾ കഥനം നിറച്ചപ്പോൾ കനിവ് തേടി ഞാൻ യാത്രയായി. ഇരുൾ വീണ സ്വപ്നങ്ങളിനിയെങ്കിലും എൻ്റെ ഹൃദയവാതിൽ പടിയിലെത്തിടേണം. സർവവും ഹോമിച്ച് എത്തിടുന്നു ഞാനീ മരുഭൂവിൻ വെയിലൊരു മരമാകുവാൻ. സർവവും ഹോമിച്ച് എത്തിടുന്നു ഞാനീ മരുഭൂവിൻ വെയിലിലൊരു മരമാകുവാൻ. പകലിരവുകൾ ഞാൻ തേടിയലഞ്ഞു കനലു പൂക്കുന്നൊരീ താഴ്വരയിൽ. കരള് നീറുമ്പോഴും തളരുമീ നേരവും എരിയുമീ ഓർമ്മകൾ കനൽ പകർന്നു. തിര വന്നു തീരത്തടുക്കുന്ന പോലെ, പുഴ വന്നു കടലിലായി ചേരുന്ന പോലെ, പ്രിയമാർന്ന മോഹങ്ങൾ തളിരിടുവാനായി ഈ മണ്ണിൽ ഞാൻ വേരൂന്നിടുമ്പോൾ. അകലയൻ ഗ്രാമത്തിലെൻ്റെ നന്മയ്ക്കായി ദീപം തെളിക്കുന്ന ഹൃദയങ്ങളെ, അകലയൻ ഗ്രാമത്തിലെൻ്റെ നന്മയ്ക്കായി ദീപം തെളിക്കുന്ന ഹൃദയങ്ങളെ, നിങ്ങൾ കൊളുത്തുമാ തിരിവെട്ടമെന്നിൽ ഒരു നാളുമണയാതെ കാത്തുവയ്ക്കുന്നു ഞാൻ.
ഒരു നാളിൽ ഞാനവിടെ തിരികെയെത്തും, എൻ്റെ നാടിൻ്റെ മാറിൽ അലിഞ്ഞു ചേരും. ഒരു നാളിൽ ഞാനവിടെ തിരികെയെത്തും, എൻ്റെ നാടിൻ്റെ മാറിൽ അലിഞ്ഞു ചേരും, എൻ്റെ നാടിൻ്റെ മാറിൽ അലിഞ്ഞു ചേരും.